ഹായ്, അപ്പൊ നമ്മൾ ഇന്ന് ഓണമായിട്ട്
പച്ചടി.
കടച്ചക്ക പച്ചടി, പടച്ചക്ക പച്ചടി. അപ്പൊ നമ്മളിന്ന് കടച്ചക്ക പച്ചടി വെക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ കടച്ചക്ക പച്ചടിക്ക് വേണ്ടി കടച്ചക്ക അരിയാൻ പോവാണേ. ഷെഫ് ശൈല കടച്ചക്ക എടുത്ത്, ശൈലി കണ്ട് ഒരുങ്ങി കണ്ട് ഓണം ആയതുകൊണ്ട് ഒരുങ്ങി കുളിച്ച് ഇട നോക്കി. ഓ കാവിലെ ഭഗവതി.
മതിയടാ. ആ, നീ എന്നെ ഓരോന്നും ഒരുങ്ങാൻ പോലും സമ്മതിക്കത്തില്ലല്ലേ. ഇന്ന് എന്തായാലും ഓണം പ്രമാണിച്ച് ഞാനങ്ങ് ഒരുങ്ങി.
ആ ഒരു ഞങ്ങൾ ഇന്നലെ മുല്ലപ്പൂ മേടിക്കാൻ പോയായിരുന്നു വൈകിട്ട്. അപ്പം മുല്ലപ്പൂ കടക്കാരൻ പറഞ്ഞു മോൻ പൊക്കോ വൈകിട്ട് ഞാൻ തരാമെന്ന്. വൈകിട്ട് വന്നപ്പോൾ മുല്ലപ്പൂ തീർന്നു. അല്ലെങ്കിൽ മുല്ലപ്പൂ ഒക്കെ വെച്ചേനെ ഇപ്പൊ ഇല്ലയോ?
മുല്ലപ്പൂവും സെറ്റും മുണ്ടും ഒക്കെ ഉടുക്കാന്ന് വിചാരിച്ചിരുന്നതാ.
ആ ആ സെറ്റും മുണ്ടൊക്കെ കള്ളമായി. രാത്രി ഒന്ന് പറയും, രാവിലെ ആകുമ്പോൾ മാറ്റി പറയും. അത് പണ്ടേ ഉള്ള ശീലമാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പം നമ്മൾ കടച്ചക്ക പച്ചടി ഇതെല്ലാം ഇങ്ങനെ അരിഞ്ഞിടണം അല്ലേ?
ഇതെല്ലാം ആ
കടച്ചക്ക നമ്മൾ ആദ്യമേ ഇങ്ങനെ അരിഞ്ഞിടണം. പച്ചടിയാണോ കിച്ചടിയാണോ?
പച്ചടി.
പച്ചടി, കടച്ചക്ക പച്ചടി.
ചിലർ രണ്ട് ഇതൊന്നും എടുക്കത്തില്ല. ഇത് ഇവിടെ കുഴപ്പമില്ല.
ഇവിടെ കുഴപ്പമില്ല, ഇവിടെ ആർക്കും അങ്ങനെ ചൊറിച്ചിലൊന്നുമില്ല.
ചിലർക്ക് ചൊറിയും മോനെ അത്.
അതാ പറഞ്ഞത്, ഇവിടെ ചൊറിച്ചിലില്ല.
ആ
അതുകൊണ്ട് ഈ സാധനമൊക്കെ ഇവിടെ എടുക്കും. ഞാൻ ആ സാധനം മാത്രമേ എടുത്ത് കഴിക്കും എപ്പോഴും. പിന്നെ
കടച്ചക്ക ഇട്ട്
ശൈലജയുടെ ഈ 10 രൂപയുടെ കമ്മൽ ഫ്രീ കിട്ടിയ കേട്ടോ. മൂക്കുത്തി എല്ലാം ഫ്രീയാ.
കടച്ചക്ക ഇട്ട് ഇനി പച്ചമുളക്
കടച്ചക്ക ഇട്ട്, കടച്ചക്ക കഴിഞ്ഞിട്ട് പച്ചമുളക് ശൈലജയെ തന്നെ അരിയുന്നു. ഇതാണ്ട് അരിഞ്ഞ് എങ്ങോട്ടാ ഇടുന്നത്? അതിനകത്തോട്ട് ഇടുക, എല്ലാം വെളിയിൽ പോകാണല്ലോ.
2-3 എണ്ണം മതി.
ആ
പിന്നെ കടുക് വറക്കുമ്പോൾ ഇടാം. ഇത് വെച്ച് ഇനി ശകലം വെള്ളം ഒഴിച്ച്
കുറച്ച് വെള്ളം ഒഴിക്കണം.
ഇച്ചിരി മതി.
ഇതെവിടെ നിന്നാ ഈ കറിവേപ്പില?
ലീലാമ്മയുടെ അങ്ങൊന്ന് കട്ടുപിടിച്ചതാ.
ഈ വീട്ടിൽ
വേണ്ട, കണ്ടോ?
കറിവേപ്പില ഇന്നേ വരെ നേരെ ഇവനെ മേടിച്ചിട്ടില്ല, കട്ടൊടിച്ച് മാത്രമേ.
ബാ
കറിവേപ്പില, പിന്നെന്താ തുളസിമാല. അപ്പൊ നമ്മൾ ഓണ ഗ്യാസ് കത്തിച്ചു, എടുത്ത് വെച്ചു.
വെച്ചു. മഞ്ഞപ്പൊടി ശകലം മതി.
മഞ്ഞപ്പൊടി ശകലം. അടുത്തത് ഉപ്പ്. ഉപ്പോ
വേണ്ട, അത് ആർക്കും അറിയാം.
ആർക്കും അറിയാമെന്ന്. അപ്പോൾ ഓക്കെ, ഉപ്പ് അടച്ചു വെക്കണം.
ഇനി അത് അടച്ചു വെക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങയൊക്കെ തിരുമ്മി അരച്ചൊക്കെ വരാം.
ഇനി ഈ കൊച്ചുള്ളി നമ്മൾ ഈ തേങ്ങയ്ക്കകത്ത് അരച്ച് ചേർക്കണം ഇല്ലയോ? കൊച്ചുള്ളി കൊച്ചതായിട്ട് അരിയണം ഇല്ലയോ?
അല്ലല്ല, ഈ കൊച്ചുള്ളി നമ്മൾ ചിലരാണെങ്കിൽ അതിനകത്തങ്ങ് ഇടും, കടച്ചക്കയ്ക്കകത്ത്.
അരിയണ്ടേ? ആ
നമ്മളാണെങ്കിൽ ആ തേങ്ങയുടെ കൂട്ടത്തിൽ അരച്ച് അങ്ങ് ചേർക്കുമ്പോൾ ഒന്നുകൂടെ രുചി വരും. മനസ്സിലായോ?
ഓക്കെ. ഇതാര് പറഞ്ഞു തന്നെ?
ആരെങ്കിലും ആട്ടോ, എന്തിനാ അതറിയുന്നത്?
ചേടാ, നിങ്ങൾ തന്നെ കണ്ടുപിടിച്ചാണെന്ന് അറിയാൻ ചോദിച്ചത്.
ഞാൻ തന്നെത്താൻ കണ്ടുപിടിച്ചതാണ്.
അപ്പം പിന്നെ ഫ്ലോപ്പ്.
ആ പറ.
കണ്ടോ, ഇത്രയും ചുവന്നുള്ളിയും 2 കഷ്ണം വെളുത്തുള്ളി.
ഇത്രയും ചുമന്നുള്ളിയും 2 കഷ്ണം വെളുത്തുള്ളി നമ്മളെടുത്ത് തേങ്ങയ്ക്കകത്തോട്ടിട്ട് മിക്സിക്കകത്തോട്ടിട്ട് അടിച്ചെടുക്കണം.
ആ
ശകലം മഞ്ഞപ്പൊടി
കടച്ചക്കകത്ത് ചേർത്തതാ.
കടച്ചക്കകത്ത് ചേർത്തുകൊണ്ട് കുറച്ചേ ഇട്ടുള്ളൂ. പിന്നെ എന്ത്?
ഇതേണ്ട ജീരകം.
ജീരകം, ഇത്രയും മതി.
ഇത്രയും മതി.
അപ്പോൾ ഇത് നമ്മൾ മിക്സിക്കകത്തിട്ട് അടിച്ചെടുത്തു.
അടിച്ച് ശകലം കടുവും കൂടെ.
ശകലം കടുകും കൂടെ.
ചിലർ ചതച്ച് അങ്ങ് ചേർക്കും, ഞാൻ മിക്സിയിലിട്ടങ്ങ് അടിക്കുക അത് തേങ്ങയുടെ കൂട്ടത്തിൽ.
ഓക്കെ,
വേണ്ട, ഇത്രയും.
കുറച്ച് കടുക്. അപ്പം 4 അടി 4.
എന്നിട്ട് നമുക്ക് നോക്കാം.
അപ്പം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് സാധനം ഇടുന്നു. നീ ഇത് കണ്ടോ, വളയൊക്കെ കണ്ടോ? വള എൻ്റെ അരുമ മിത്രം മീയുടെ വള എടുത്തിട്ടേക്കും ഇല്ലേ?
ഓ, നിനക്കെന്താ വേണോടാ ഫസ്റ്റ്? ആ അത് മറന്നേച്ചു പോയി മീയ, ഞാനെടുത്തിട്ട്.
മധുര 17-കാരി.
യോടാ.
ആ
പച്ചടിക്ക് വെള്ളം നമ്മൾ ഒഴിക്കത്തില്ല, ഇത് അരയാൻ വേണ്ടിയിട്ടുള്ള വെള്ളമേ ഞാൻ ഒഴിക്കുന്നുള്ളൂ.
ഇത് അരയാൻ വേണ്ടിയുള്ള വെള്ളം മാത്രം നമ്മൾ ഒഴിച്ചാൽ മതി കേട്ടോ, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട.
നല്ലോണം അങ്ങ് അരയണം, ഭസ്മം പോലെ. കണ്ടോ?
ഇത് ഭസ്മമല്ലല്ലോ, ഇത് ചമ്മന്തി പോലെ ആയത്
കണ്ടോ കണ്ടോ, ഇതുപോലെ അരയണം. കണ്ടോ?
കണ്ടോ? അതുപോലെ അരയണം ഇത്, അതുപോലെ.
ഉണ്ട്, നല്ല വേണ്ട വേണ്ട, ഇതുപോലെ.
ഓക്കെ, ഇങ്ങനെ ഇരിക്കണം അല്ലേ?
നോക്കട്ടെ മോനെ, തവിയിട്ട്. കണ്ടോ, വെന്ത്.
ഇങ്ങനെ വെന്താ മതിയല്ലേ? ഉടയണ്ട.
ആ വെന്ത് അല്ല, വെന്തുടയണം. അത് മിക്സിയുടെ ജാറിനകത്തോട്ട് ചിലർ എടുത്തിട്ടങ്ങ് അടിക്കും നല്ലോണം.
അവിടെ അടിക്കും. ആ അടിക്കുന്നില്ലേ?
ഇത് മതി. ആ അടിക്കുന്നുണ്ട്, തണുക്കട്ടെ.
അപ്പൊ നമ്മളിത് മിക്സിക്കകത്തിട്ട് അടിക്കുകയാണ് കേട്ടോ. മിക്സിക്കകത്ത് ഇത് മാത്രം ഇട്ട് അടിച്ചാൽ മതിയോ?
ആ ഇത് മാത്രം ഇതുപോലെ ആകണം. ഇനി കടുക് വറക്കാം. ഇനി കടുക് വറക്കാനുള്ള സാധനങ്ങൾ:
കടുക് വറക്കാനുള്ള സാധനങ്ങൾ,
കൊച്ചുള്ളി,
കൊച്ചുള്ളി,
അതൊക്കെ എല്ലാവർക്കും അറിയാം മോനെ. വീട്ടിൽ ആട്ടിയ വെളിച്ചെണ്ണയല്ല, കൊപ്ര ആട്ടിയ വെളിച്ചെണ്ണ.
അങ്ങനെങ്കിൽ അങ്ങനെ
കടുക് ഇടുക.
കടുക്,
എന്തുവാ കൊച്ചുള്ളി.
കൊച്ചുള്ളി. ആ
കണ്ടോ, ഉള്ളി മൂത്ത് കണ്ടോ.
ഉള്ളി മൂത്തു. അത് കഴിഞ്ഞിട്ട് മൂത്ത ഉള്ളിക്ക് ഒരു മൂത്ത വറ്റൽമുളക്,
കറിവേപ്പില,
കറിവേപ്പില, അരപ്പ്.
അരപ്പ് കൂടുതലാണ്.
അരപ്പ് മൂത്ത് കഴിഞ്ഞിട്ട് ചൂടായി.
ചൂടായി.
ആ, അടുത്തത് കടച്ചക്ക ഉണ്ടോ?
ഇത് കടച്ചക്ക ഇടണം ഇത്.
നമ്മളെ കടച്ചക്ക. ആ സെറ്റ് കടച്ചക്ക പായസം ഉണ്ടാക്കിയല്ലോ അമ്മേ.
ഇടാ പട ഇറക്കാം.
അടുത്താണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സ്റ്റേജിലേക്ക് നമ്മൾ പോകുന്നത്. ഈ ചൂടായിട്ട് ഇങ്ങനെ തിളയ്ക്കുമ്പം വെച്ചപ്പോൾ തന്നെ തിളച്ച് തൈരല്ലേ?
വേണ്ടേ തൈര്,
തൈര്, നല്ല കട്ട തൈര്.
കട്ട തൈര്.
ഈ തൈര് നമ്മുടെ വീട്ടിൽ സെറ്റ് ചെയ്ത കേട്ടോ. തൈരൊക്കെ വീട്ടിൽ തന്നെ സെറ്റ് ചെയ്ത കേട്ടോ. കടയിലെ തൈരൊന്നും നമ്മൾ യൂസ് ചെയ്യാറില്ല.
എന്നിട്ടത് ഗ്യാസ് ഓഫ് ചെയ്യണം. എന്നിട്ട്
തൈര് ഒഴിച്ചിട്ട് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുന്നു.
തീർന്നു.
തീർന്നു കഥം.
കടച്ചക്ക പച്ചടി റെഡി.
ഓവർ. കടച്ചക്ക പച്ചടി റെഡി.
ചിലരിതെല്ലാം വെച്ച് കഴിഞ്ഞിട്ടാണ് കടുവ് വറുത്ത് ചേർക്കുന്നത്.
അമ്മാനെ നോക്ക്, അമ്മാനെ നോക്ക്. കൈ ആ കൊള്ളാം
ഞാൻ ഉണ്ടാക്കിയിട്ട് സൂപ്പറാന്ന് പറഞ്ഞ് ശരിയല്ലേ? എന്നാ
കൊള്ളാം കൊള്ളാം. അപ്പം നമ്മളെ PINEAPPLE പച്ചടിയല്ലേ? PINEAPPLE പച്ചടി റെഡി.